നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ മൂകാംബിക്ക് പോവാം. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് മൂകാംബിക്ക് പോകുന്ന യാത്രകൾ. അത് പലതരത്തിലുള്ള യാത്രകൾ. ട്രെയിനിനകത്തിന് മുമ്പ് യാത്ര ചെയ്യുന്നൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്ക് പോവാം. ശരിക്കും ഞാൻ എല്ലാ വർഷവും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പോകുന്നതാണ്. അനൗൺസ്മെൻറ്റായി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തി ആറ് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ ഷൊർണൂർ വഴി ലോക്മാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് കരുനാഗപ്പള്ളി സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ട്രെയിനകത്ത് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇതിനു മുമ്പെല്ലാം നമ്മുടെ കൂടെ മൂന്നും നാലും പേരും രണ്ട് പേരും മൂന്ന് പേരും അങ്ങനെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നലെ തീരുമാനിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് അതൊക്കെ പറയാം.
थोड़ी ही देर में Karunagappally station platform number एक पर आएगी. Your attention please. Train.
അപ്പോൾ നമ്മുടെ കോച്ച് ഏതാണോ എസ് ത്രീ. ഓക്കെ, മൂകാംബിക യാത്രാ വീഡിയോ മൂന്നോ നാലോ തവണ ചെയ്തിട്ടുണ്ടാകണം. എല്ലാ വീഡിയോയ്ക്കും ഇതുവരെയും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. പലർക്കും ഇപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. അപ്പോൾ എൻ്റെ സീറ്റ് നമ്പർ ഇതാ രണ്ടാണ്. ഓക്കെ, അതാളുണ്ട്. മൂകാംബികയിലേക്കുള്ള യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ട്രെയിനുകളിലൊന്നാണ് ദിവസേനയുള്ള നേത്രാവതി എക്സ്പ്രസ്. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്കുള്ള നേത്രാവതി ഒൻപത് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച് രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബൈന്ദൂർ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ് സമയക്രമം. കൂടാതെ വീക്കിലി എക്സ്പ്രസ്സുകളായ വെരാവൽ, ഗാന്ധിധാം, ഗംഗാനഗർ എക്സ്പ്രസ്, ഭാവ്നഗർ എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളും രാവിലെ ഏഴ് മുപ്പതിന് ബൈന്ദൂർ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സമയക്രമം. ട്രെയിനിൽ എൻ്റെ സീറ്റിന് എതിർവശം ഒരു യു പിക്കാരൻ പട്ടാളക്കാരനും ഫാമിലിയും ഉണ്ടായിരുന്നു. അഞ്ചിലും ഒന്നിലും പഠിക്കുന്ന രണ്ട് മിടുക്കരായ കുട്ടികൾ. അവരോടൊപ്പം കുശലം പറഞ്ഞും മൊബൈൽ സിനിമ കണ്ടും സമയം പോയതറിഞ്ഞില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ട്രെയിൻ യാത്രയാണ്. ഈ യാത്ര വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തത്കാൽ ടിക്കറ്റിലാണ് യാത്ര ചെയ്യുന്നത്. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്കകത്തായി ടിക്കറ്റിന്. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിച്ചോറ് കഴിച്ച് ഒരു ഉറക്കം. ഉണർന്നപ്പോൾ ദേ നമ്മുടെ കോഴിക്കോട്. കോഴിക്കോട് നിന്നും ഒരു ചായ വാങ്ങിച്ചു കുടിച്ചിരുന്നപ്പോഴാണ് രാത്രിയിൽ എന്ത് കഴിക്കും എന്ന് ചിന്തിച്ചത്. അപ്പോഴാണ് മൊബൈൽ മുമ്പ് കണ്ട ഒരു ആപ്പിനെ കുറിച്ച് ഓർത്തത്. ട്രെയിനിലിരുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഓർഡർ ചെയ്യാം ഒരു മണിക്കൂർ മുമ്പ്. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ പി എൻ ആർ നമ്പർ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഫുൾ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒ ടി പി വരും. ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന്, നോൺ വെജോ വെജോ ഏതാണെന്ന് വെച്ചാൽ കിട്ടും. പക്ഷേ നമുക്കത് കിട്ടുന്നത് ഒൻപതരയ്ക്ക് മംഗലാപുരത്തെ കിട്ടും. അപ്പോൾ എട്ടരയ്ക്ക് മുമ്പ് നമുക്കിത് ഓർഡർ ചെയ്യണം. ഒരു മണിക്കൂർ മുമ്പ് ഓർഡർ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ട്രെയിൻ ദേ മംഗലാപുരം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഇപ്പോൾ ഇവിടെ വരുന്നതാണ്. ഓക്കെ, നോക്കാം.
Netravati Express from Thiruvananthapuram Central to Lokmanya Tilak Terminal has arrived on platform number one.
എവിടെ നമ്മുടെ food?
ಪ್ರಯಾಣಿಕರೇ, ದಯವಿಟ್ಟು ಗಮನಿಸಿ, ರೈಲು ಗಾಡಿ ಸಂಖ್ಯೆ ಒಂದು ಆರು ಮೂರು ನಾಲ್ಕು ಆರು.
അപ്പോൾ ദേ നമുക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇപ്പം നമ്മൾ മുൻകൂർ പണം അടച്ചതുകൊണ്ട് നമ്മുടെ സീറ്റിൽ തന്നെ കൊണ്ടുവച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് വെള്ളം വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സീറ്റിൽ സാധനം വന്നിട്ടുണ്ടായിരുന്നു. ആ കവറിൻ്റെ പുറത്ത് നമ്മുടെ സീറ്റ് നമ്പരും പി എൻ ആർ നമ്പരും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ റൈസുണ്ട്, റൊട്ടിയുണ്ട്, പിന്നെ ഒരു മൂന്നാല് കൂട്ടം വെജിറ്റബിൾ കറികളുണ്ട്. അപ്പോൾ ഇത് പനീർ മസാല, പിന്നെ ഒരു വെജിറ്റബിൾ കറി, പിന്നെ അത് സലാഡുണ്ട്, പിന്നെ രണ്ട് ഉള്ളിയുണ്ട്, സവാള, പിന്നെ ഇത് ഡാല്, പിന്നെ അതെ അച്ചാർ. അപ്പം കൊള്ളാം, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്, കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഇത് ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ട്രെയിനിലൊക്കെ ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു ആപ്പാണ്, പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തോളൂ. അപ്പോൾ നാൽപ്പത് മിനിറ്റ് വൈകി മൂകാംബിക റോഡിലെത്തി ട്രെയിൻ. നല്ല കിടുക്കാച്ച് മഴ, നനഞ്ഞ് കുതിർന്ന് നിൽക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ടാക്സി വിളിച്ച് പോകണം. അപ്പോൾ ഒരുപാട് യാത്രക്കാരുണ്ട് മൂകാംബിക്ക് പോകാനും. ഇതേ സമയത്ത് തന്നെയാണ് തിരിച്ച് ട്രിവാൻഡ്രത്തേക്കുള്ള നേത്രാവതി ഇവിടെ എത്തുന്നത്, ഇതേ സമയം തന്നെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കാറ്, ടാക്സി, അതുപോലെ ഓട്ടോ, അതുപോലെ ട്രാവലർ, ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് വലിയ വണ്ടിയൊക്കെ കിട്ടും. അപ്പോൾ പകലാണെങ്കിൽ ബസ് കിട്ടും കേട്ടോ. അപ്പോൾ രാത്രിയിലാണെങ്കിൽ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ടാക്സി കിട്ടും. അപ്പോൾ എനിക്ക് എന്തായാലും ഭാഗ്യത്തിന് രണ്ട് പേരെനിക്ക് ഒരു ഒരു ലിഫ്റ്റ് തന്നു. അപ്പോൾ ആയിരം രൂപയാണ് കാറിനകത്ത് ചാർജ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് താമസിക്കുന്നത് നമ്മുടെ സന്ദീപിൻ്റെ ലോഡ്ജിലായിരുന്നു. അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പുതിയൊരു ലോഡ്ജിലാണ് താമസിക്കുന്നത്, യമുന വിഹാർ. അഞ്ഞൂറ് രൂപയാണ് റൂമിന്. അത്യാവശ്യം മോശമില്ലാത്ത റൂമാണ്. നൂറ്റി നാലാണ് നമ്മുടെ റൂം നമ്പർ. രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് താമസിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, നമ്മൾ വന്നപ്പോഴേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. അപ്പോൾ അമ്പലത്തിലേക്കൊന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ റെഡിയായി, സമയം ഏഴ് മണിയായി. അപ്പോൾ ഈ തൊട്ട് മുമ്പിൽ കാണുന്ന കടയിൽ നിന്നൊരു കുട വാങ്ങിച്ചു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അല്ലാതെ കുടയില്ലാതെ നടക്കത്തില്ല, ഭയങ്കര മഴ. അപ്പോൾ എന്തായാലും ദാ ഇത് പുതിയൊരു ഹോട്ടലാണ് കേട്ടോ, ഇപ്പം പുതുതായിട്ട് തുടങ്ങിയ ഹോട്ടലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം.
ഈ സൈഡിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ പൂജാരിമാരുടെ, അതായത് അടികകൾ എന്നാണ് ഇവരെ പറയുന്നത്. അപ്പോൾ അവരുടെ വീടുകളായി കാണുന്നത്. പിന്നെ ഏതാണ്ട് ആ അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് നിരവധി കടകളൊക്കെ ഉണ്ട്. ഓരോന്നൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. പിന്നെ ഈ ഭാഗത്തൊക്കെ എന്തായാലും ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് മഴ നനയത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഇട്ട് നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലത് ഇതാ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാത്തത്. ഞാൻ വന്നപ്പോൾ ഒരു ഏഴേകാലായി. ആ സമയത്താണ് ഇപ്പം നട അടയ്ക്കുന്നത്. ഇവിടെ പൂജയ്ക്കായിട്ട് നട അടയ്ക്കുന്നത്. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂറോളം നട അടയ്ക്കും. ആ സമയത്താണ് ഇപ്പോൾ തിരക്ക് കൂടാൻ പോകുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയ തിരക്കില്ല, വലിയ ഒരു പത്ത് ഇരുന്നൂറാളേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും. ഈ അമ്പലത്തിന് ചുറ്റും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇതാണ് സരസ്വതി മണ്ഡപം. കുട്ടികളെ എഴുത്തിനിരുത്തുന്നതും അതുപോലെ തന്നെ നൃത്ത അരങ്ങേറ്റം, പാട്ടിൻ്റെയൊക്കെ അരങ്ങേറ്റം കുറിക്കുന്ന ഇവിടെ. ആ രണ്ട് മുതിർന്ന കുട്ടികളെ എഴുത്തിനിരുത്തുന്നതാണ് കേട്ടോ. ചിലപ്പോൾ അവർക്ക് മലയാളം അറിയാത്തതുകൊണ്ട് അവരെ എഴുത്തിനിരുത്തായിരിക്കും. വിദേശത്തു നിന്നൊക്കെ വന്ന് താമസിക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും. ഞാൻ തൊഴുതിട്ടിറങ്ങിയപ്പോഴത്തേക്ക് നല്ല തിരക്കായി കേട്ടോ. ക്ഷേത്രത്തിന് ചുറ്റും നല്ല ക്യൂ ആയി. അപ്പോൾ ഇതാണ് പടിഞ്ഞാറേ നട. ഇതുവഴി പ്രവേശനമില്ല. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ നാടെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സ്കാനിയ, മൂകാംബികയുള്ള സ്കാനിയ താണ്ടെ എത്തിയിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റൂമിലെത്തി ചെറുതായിട്ട് റെസ്റ്റ് എടുത്തു. അങ്ങനെ തിരിച്ച് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ സാധാരണ താമസിക്കുന്നതാ ഇവിടെയാണ് കേട്ടോ. അവിടെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇവിടെ താമസിക്കാഞ്ഞത്.
അപ്പോൾ ഇതാണ് Shri Mookambika temple bus stand. ഇവിടെയാണ് എല്ലാ ബസ്സുകളും വണ്ടി നിർത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ബൈന്ദൂറിലേക്ക്, ഉടുപ്പി, അതുപോലെ മംഗലാപുരം, അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് ബസ് കിട്ടും. അപ്പോൾ ഞാനിവിടുന്ന് നേരെ ഉടുപ്പിക്കുള്ള ബസ്സിലാണ് കയറിയത്. അപ്പോൾ ഇത് ഉടുപ്പിക്കുള്ള ബസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ കുറച്ച് കറങ്ങിയാണ് പോകുന്നത്. മറ്റേ നേരെ മംഗലാപുരത്തുള്ള ബസ്സാണെങ്കിൽ അത്രയും കറക്കമില്ല. ഇത് കുറേ ഊടുവഴിയൊക്കെ കറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിന് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വനദുർഗാ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഇറങ്ങി തൊഴുതിട്ടാണ് പോകുന്നത്. അപ്പോൾ ബസ്സിനകത്തേക്ക് നമ്മുടെ ഈ പൂജാരി വന്ന് നമുക്ക് പ്രസാദമൊക്കെ തരും. അപ്പോൾ നമുക്കതിനകത്ത് അവർക്കൊരു കാണിക്കൊക്കെ ഇടാം, നല്ല സൗകര്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങിപ്പോയി പ്രാർത്ഥിക്കാനും സൗകര്യമുണ്ട്. അവർ ബസ്സുകാർ നമ്മളെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ആനന്ദമാണ്. അപ്പോൾ ഒരു രണ്ടേകാല് മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ ഉടുപ്പി ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ആട്ടോയിലും പോവാം, നടന്നും പോവാം. നടന്നൊരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ക്ഷേത്രവും പരിസരവും നമുക്ക് വല്ലാത്തൊരു ഫീലാണ് തരുന്നത്. അതവിടെ ചെന്നെങ്കിലേ അത് അനുഭവിച്ചറിയാൻ പറ്റും. എപ്പോഴും ഇങ്ങനെ കീർത്തനങ്ങൾ ആലപിക്കുന്ന സ്ത്രീകൾ, അവരുടെ ശബ്ദവും അങ്ങനെ മൈക്കിൽ കൂടെ വരുന്നത്, അത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഓരോ വിഭാഗത്തിൽപ്പെട്ട ക്ഷേത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് സ്ത്രീകൾ ഈ ആലപിക്കുന്ന നമുക്ക് കേൾക്കാം.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಂದಳು ನೋಡೆ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಂದಳು ನೋಡೆ, ಬಂದಳು ನೋಡೆ, ಬಂದಳು ನೋಡೆ ಮಂದಿರದೋಳು.
ക്ഷേത്രത്തിനകത്ത് കയറാതാണ്ട് ഈ ഇവിടെ നിന്നാലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അപ്പം ഞാൻ എൻ്റെ ലഗേജ് എല്ലാം നമ്മുടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ഞാൻ ദർശനത്തിനായിട്ട് കയറുക. അപ്പോൾ ഈ മൊബൈൽ അതിൻ്റെ എൻട്രൻസ് വരെ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും. പിന്നെ അകത്തേക്ക് നമുക്ക് ഈ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അകത്ത് കയറി ദർശനം കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. ഭക്ഷണം കഴിക്കുന്ന വെച്ച് ക്യൂ ഉണ്ട്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല. ഇനിയിപ്പോൾ നേരെ ഗോശാലയിലേക്ക് പോവാം. ഭഗവാന്റെ ഗോശാലയിലെ നമ്മുടെ പശുക്കിടാങ്ങളെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇവിടെ ഒരുപാട് ഭക്തർ വന്നിട്ട് അവിടെ നേതിച്ച പഴവും അതുപോലെ വാഴയില അങ്ങനെ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നിരവധിയായ ആൾക്കാർ ആ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്, അതിനെ തൊട്ട് വണങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് വിവിധ ഇനത്തിൽപ്പെട്ട ഉരുക്കൾ, പശുക്കിടാങ്ങൾ, കുഞ്ഞു കിടാങ്ങൾ മുതൽ ഏതാണ്ട് വലിയ നല്ല മൂരിക്കുട്ടന്മാർ, വലിയ മൂരിക്കുട്ടന്മാർ വരെയുണ്ട് ഈ ഇനത്തിൽ. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച മുതൽ അകത്ത് അതുപോലെ പലയിടങ്ങളിലായിട്ട് കുറേ ഗ്രൂപ്പായിട്ട് സ്ത്രീജനങ്ങളൊക്കെ ഇരുന്ന് ഭജൻസ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കാണാം. അതൊരു വല്ലാത്തൊരു ഫീലാട്ടോ, ഒരു നമുക്കൊരു വല്ലാത്ത മാനസികമായിട്ട് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊരു ഫീലാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ ഒരു ബസ് കിട്ടി. അപ്പോൾ നേരെ മംഗലാപുരത്തിന് പോവുക. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ അവിടെ നല്ല ഭക്ഷണം കിട്ടും. ഉടുപ്പി മീൽസ് ഉണ്ടല്ലോ, എന്താണ് പറയുന്നത്, താലി മീൽസ്, അതവിടെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബസ് ഇറങ്ങി ഒരു താലി മീൽസ് ഒക്കെ കഴിച്ച് രാത്രിത്തേക്കുള്ള ഫുഡും വാങ്ങിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്, രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം ഉണ്ട്. അപ്പോൾ ആറേകാലിനാണ് നമുക്ക് മലബാർ എക്സ്പ്രസ്. അപ്പോൾ തിരിച്ചങ്ങോട്ട് എ സിക്കകത്താണ് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ എ സിക്കകത്ത് മംഗലാപുരത്ത് നിന്ന് കരുനാഗപ്പള്ളി വരെ. ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ചതാ കറക്റ്റ് ആറേ കാലായപ്പോൾ കരുനാഗപ്പള്ളി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ പൂർത്തിയായി. മൂകാംബിക ഉടുപ്പി ക്ഷേത്രത്തേക്കുള്ള യാത്രാ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.